നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യ ISRO പിന്നെയും ചരിത്രം രചിച്ചിരിക്കുകയാണ്. വളരെ വിജയകരമായി ഇന്ത്യയുടെ അത്യാധുനിക കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം insat 3ds വിക്ഷേപിച്ചിരിക്കുന്നു. മ്യാൻമർ മുതൽ ഗൾഫ് രാജ്യങ്ങൾ വരെ വലിയ തോതിൽ നാശനഷ്ടം സൃഷ്ടിക്കുന്ന ചുഴലിക്കാറ്റുകളെ വളരെ കൃത്യതയോടെ കണ്ടെത്തി മുൻകൂട്ടി പ്രവചിച്ച് നിരീക്ഷിക്കാനും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ എടുക്കാനും സഹായിക്കുന്ന മൂന്നാം തലമുറ കാലാവസ്ഥാ ഉപഗ്രഹമാണ് insat 3ds എന്ന് പറയുന്നത്. അതിനെയാണ് വളരെ ഫലപ്രദമായി തന്നെ നാം ഇപ്പോൾ ഭ്രമണപഥത്തിൽ എത്തിച്ചിരിക്കുന്നത്. GSLV F-14 ദൗത്യം വിജയകരമായതായി, അതോടൊപ്പം insat 3ds എന്ന ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിച്ചതായും ISRO തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. 27.5 മണിക്കൂർ നീണ്ട കൗണ്ട് ഡൗൺ പൂർത്തിയാക്കി വൈകുന്നേരം 5:35-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നും അവിടുത്തെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നുമാണ് ഉപഗ്രഹവുമായി കുതിച്ചുയർന്നത്. ദൗത്യം വളരെ വിജയകരമായി പൂർത്തീകരിച്ചുവെന്നാണ് ISRO chairman S Somanath അറിയിച്ചിരിക്കുന്നത്. GSLVയുടെ 16-ാമത്തെ ദൗത്യമാണിത്. ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് വേണ്ടി നടത്തുന്ന ദൗത്യം കൂടിയിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. കാലാവസ്ഥാ പ്രവചനം കൃത്യമാക്കാൻ സഹായിക്കുക എന്നതാണ് പ്രധാനമായും ഈ ദൗത്യത്തിലൂടെ ലക്ഷ്യമിടുന്നത്. കാലാവസ്ഥാ നിരീക്ഷണം, ദുരന്ത മുന്നറിയിപ്പുകൾ, സമുദ്രോപരിതല നിരീക്ഷണം തുടങ്ങിയ കാര്യങ്ങളും വിശദമായി വിശകലനം ചെയ്യാനും ഈ ദൗത്യത്തിലൂടെ ISROയെ സഹായിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുൻപ് 2014-ലും 2016-ലുമായിരുന്നു INSAT 3D, INSAT 3DR എന്നീ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ പിൻഗാമിയായി മൂന്നാം തലമുറ എന്ന രീതിയിൽ തന്നെയാണ് 2024-ൽ INSAT 3DSനെ വിക്ഷേപിച്ചിരിക്കുന്നത്. എർത്ത് സയൻസ് മന്ത്രാലയമാണ് ഇതിൻ്റെ പൂർണ്ണമായ ചെലവ് വഹിച്ചിരിക്കുന്നത്. 2274 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തിൻ്റെ നിർമ്മാണ വിക്ഷേപണ ചെലവെന്ന് പറയുന്നത് 480 കോടി രൂപയാണ്. ഇന്ത്യക്ക് പുറമെ മ്യാൻമർ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മാലിദ്വീപ്, ഗൾഫ് രാജ്യങ്ങൾ എന്നിവയ്ക്ക് കൂടി ഈ ഉപഗ്രഹത്തിന് പ്രയോജനം ലഭിക്കും. ആഫ്രിക്ക മുതൽ ചൈനീസ് അതിർത്തി വരെയുള്ള കപ്പൽ യാത്രകൾക്ക് വളരെയധികം ഗുണം ചെയ്യുമെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. 2003 മുതലാണ് ഇന്ത്യ ഇൻസാറ്റ് കാലാവസ്ഥാ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ തുടങ്ങിയത്. അതോടെയാണ് ചുഴലിക്കാറ്റുകൾ ഉണ്ടാക്കുന്ന വിനാശങ്ങളുടെ വ്യാപ്തി കുറയ്ക്കാൻ സാധിച്ചത്. അന്നു മുതൽ ആൾനാശം എന്ന് പറയുന്നത് 100-ൽ താഴെ എത്തിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇതുവരെ 7 ഇൻസാറ്റ് ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചിട്ടുള്ളത്. അതിൽ കൂടുതലും കരുത്തേറിയതുമായിട്ടുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് insat 3ds എന്ന് പറയുന്നത്. ചുഴലിക്കാറ്റുകൾ ഉരുത്തിരിയുന്ന സമയത്ത് തന്നെ ഇതിനെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രത്യേകതയും സവിശേഷതയും ഇതിനെ വേറിട്ടതാക്കി മാറ്റുന്നു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കൃത്യത ഇത് പാലിക്കുമെന്ന ഉറപ്പാണ് ISRO നൽകുന്നത്. ഭൂമിയിലും കടലിലും നിന്ന് മേഘങ്ങളിലേക്ക് ഉയർന്നു പോകുന്ന ഊർജ്ജ കിരണങ്ങളെ കൃത്യമായി അളന്ന് അതിനെ വിലയിരുത്തിയായിരിക്കും കാര്യങ്ങൾ അപഗ്രഥിക്കുന്നത്. ഇങ്ങനെയധികം വളരെയധികം പ്രത്യേകതകളാണ് ഇതിനുള്ളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.